സ്വർണപ്രാശനം ഇനി മുതൽ നെന്മാറ ആലിക്കൽ ആയുർവേദ സെന്ററിലും. കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കും വേണ്ടി ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നതാണ് സ്വർണപ്രാശനം. എല്ലാ മാസവും പൂയം നക്ഷത്ര ദിനത്തിലാണ് ആലിക്കൽ ആയുർവേദ സെന്ററിൽ കുട്ടികൾക്ക് സ്വർണപ്രാശനം നൽകുന്നത്. 3 മാസം മുതൽ 16 വയസ്സുവരെയുള്ള കുട്ടികൾക്കാണ് തുള്ളിമരുന്ന് രൂപത്തിൽ ഈ ഔഷധം നൽകുന്നത്. കാലത്ത് 7 മണി മുതൽ രാത്രി 7 മണി വരെ ഈ സേവനമുണ്ടാവും. മുൻകൂട്ടി ബുക്ക് ചെയ്യണം. സ്വർണം, തേൻ, മറ്റ് ഔഷധങ്ങൾ എന്നിവ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന പ്രത്യേക കൂട്ടാണ് കുട്ടികൾക്ക് നൽകുന്നത്. 102 വയസ്സുള്ള ലക്ഷ്മിക്കുട്ടിയമ്മ സ്വർണപ്രാശനം നൽകുന്ന ചടങ്ങിന് തുടക്കം കുറിച്ചു. AN Mohandas അധ്യക്ഷനായി. കുട്ടികളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും കൂട്ടാനും ദഹനശേഷി വർദ്ധിപ്പിക്കാനും വിവിധതരം അലർജികളിൽ നിന്നും കുഞ്ഞിനെ സംരക്ഷിക്കാനും ഇത് സഹായിക്കുമെന്ന് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അഭിജിത്ത് മോഹൻ, ജോയ് വൈദ്യൻ എന്നിവർ പറഞ്ഞു.
കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തിനായിട്ട് നമുക്ക് ഒരുപാട് ചികിത്സാ കേന്ദ്രങ്ങളും ബാക്കിയെല്ലാം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ചികിത്സയേക്കാൾ കൂടുതൽ അവരുടെ ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളതിൻ്റെ കാലാകാലങ്ങളായി നമ്മുടെ ആചാര്യന്മാർ നമുക്ക് തന്നിട്ടുള്ള ഒരു അനുഗ്രഹമാണ് സുവർണപ്രാശം എന്ന് പറയുന്നത്. ഈ സുവർണപ്രാശത്തിൻ്റെ മെച്ചം നമുക്ക് കുട്ടികളുടെ ആരോഗ്യത്തിന്, അവരുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും അതേപോലെ നല്ല മേധ, അതായത് ബുദ്ധി വളർച്ചയ്ക്ക് വളരെ സഹായകരമാവുന്ന ഒരു മരുന്നുകൂട്ടാണ് സുവർണപ്രാശം എന്ന് പറയുന്നത്. നമ്മുടെ പൂയം നക്ഷത്രം നാളിൽ നമ്മുടെ എല്ലാ കുട്ടികൾക്കും 6 തുള്ളി തൊട്ട് 10 തുള്ളി വരെ കൊടുക്കുന്ന ഒരു നല്ലൊരു നമ്മുടെ ഇമ്മ്യൂണിറ്റി ബെറ്ററാക്കാനും ബാക്കി എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ്. അത് എല്ലാ മാസവും കൃത്യമായി പൂയ നക്ഷത്രത്തിൽ നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെതായിട്ടുള്ള മാറ്റം നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാൻ സാധിക്കും.
കുട്ടികൾക്ക് നൽകുന്ന ഒരു ഔഷധമാണ്. അതിന് മെയിനായിട്ട് ശംഖുപുഷ്പം, വയമ്പ്, അതുപോലെ ബ്രഹ്മി, അതുപോലെ സ്വർണം. സ്വർണ്ണമാണ് അതിൻ്റെ മെയിൻ മരുന്ന്. സ്വർണം നമുക്ക് രോഗമില്ലെങ്കിൽ പോലും കഴിക്കാവുന്ന ഒരു സാധനമാണ്. സ്വർണത്തെക്കുറിച്ച് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത് ദീർഘായുസ് ഉണ്ടാക്കാന്നാണ് പറയുന്നത്. ഇപ്പോൾ 100 വയസ്സ് വരെയൊക്കെ ജീവിച്ചിരിക്കുന്നവർ പുരുഷായുസ് എന്ന് പറഞ്ഞാൽ 120 വയസ്സാണ് പറയുന്നത്. അത് സ്ഥിരമായിട്ട് കഴിക്കുന്നത് അത് നമുക്ക് ബുദ്ധി മങ്ങിപ്പോയവർക്ക് ബുദ്ധി വീണ്ടും ഉണ്ടാകാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അതുപോലെ പല രോഗങ്ങളും ഉണ്ടാകാതിരിക്കാൻ നല്ലതാണ്. അപ്പോൾ അതിനെല്ലാം കുറിച്ചും നല്ലൊരു മരുന്നാണ് ഇത്. കുട്ടികൾക്ക് ഇന്നൊരു ദിവസം വന്നു നിങ്ങൾ ഈ 6 മാസം തുടർച്ചയായിട്ട് ഈ പോയ നക്ഷത്ര ദിവസത്തിൽ അത് ഫോളോ അപ്പ് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഡോക്ടർ എൽമ രാജി, ഡോക്ടർ ശ്രീലക്ഷ്മി എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.